Hello, welcome to Aifer Education. ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത് Category 3 physical സയൻസിൽ വരുന്ന കെമിസ്ട്രിയിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് ഗ്യാസ് ലോവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഓക്കെ, ഗ്യാസ് ലോ എന്നുള്ളത് ഒരു മൊഡ്യൂളായിട്ട് തന്നെ ഒരു ചാപ്റ്ററായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് KTET syllabus പ്രകാരം. സോ അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാറുണ്ട്. വെറുതെ എന്താണ് ഗ്യാസ് ലോ എന്ന് പഠിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് അപ്ലിക്കേഷൻ ലെവലിൽ ക്വസ്റ്റ്യൻസ് വരുന്ന, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സിറ്റുവേഷൻസ് വെച്ചിട്ട് ഇത് ഏത് ഗ്യാസ് ലോവുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു, ഈ ഇക്വേഷന് ഏത് ഗ്യാസ് ലോവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ കൺഫ്യൂസിങ് ആക്കുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ് ഗ്യാസ് ലോ എന്ന് പറയുന്ന സംഭവം. വളരെ സിമ്പിളായുള്ള ടോപ്പിക്കാണ്. എന്നിരുന്നാലും ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഒരുപാട് ട്വിസ്റ്റഡ് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുള്ള ഒരു മേഖലയാണ് ഗ്യാസ് ലോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗ്യാസ് ലോയിൽ പ്രധാനമായിട്ടും നമ്മുടെ SCERT syllabus പ്രകാരം 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, കെമിസ്ട്രിയിലെ ഭാഗമായിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് ഗ്യാസ് ലോ എന്നുള്ളത്. എന്നിരുന്നാലും അതിൻ്റെ അപ്പുറത്തേക്ക് +1 സിലബസിൽ നിന്നും +2 സിലബസിൽ നിന്നൊക്കെ ഗ്യാസ് ലോവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പ്രധാനമായിട്ട് 10ാം ക്ലാസ്സിൽ 3 ഗ്യാസ് ലോസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് ബോയ്സ് ലോ എന്നുള്ളതാണ്, മറ്റൊന്ന് ചാൾസ് ലോ എന്നുള്ളതാണ്, മറ്റൊന്ന് അവഗാഡ്രോസ് ലോ എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് KTET എക്സാമിനെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത്, KTET എക്സാമിനെ ഓറിയൻറ്റേഷൻ നടത്തുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ഈ 3 ഗ്യാസ് ലോൻ്റെ അപ്പുറത്തേക്ക് മറ്റു കുറച്ച് ഗ്യാസ് ലോസിനും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. പക്ഷേ അതിനു മുന്നേ ഏറ്റവും പ്രധാനമായിട്ടുള്ള 3 ഗ്യാസ് ലോ 10ാം ക്ലാസ് സിലബസിൽ വരുന്ന SCERT syllabus പ്രകാരമുള്ള 3 ഗ്യാസ് ലോസിനെ കുറിച്ചാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിൽ ഫസ്റ്റ് വരുന്ന ലോ ആണ് ബോയിൽസ് ലോ എന്നുള്ളത്. ഓക്കെ, ഈ ബോയിൽസ് ലോ എന്ന് പറഞ്ഞാൽ, ഓക്കെ, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ഈ അക്വേറിയത്തിൽ നിന്നൊക്കെ കുമിളകൾ, ഈ വാട്ടർ ബബിൾസ് പൊന്തി വരുന്ന സമയത്ത് ആ വാട്ടർ ബബിൾസിൻ്റെ വലിപ്പം കൂടി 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 വരുന്നത് കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഒരു കുളത്തിലൊക്കെ പോയിട്ട് നമ്മൾ താഴെ കുളത്തിൽ നിന്ന് വരുന്ന വായു കുമിളകൾ ഇതിൻ്റെ വലിപ്പം കൂടി കൂടി വരുന്നത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് എന്ത് കാരണം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് പിന്നിലുണ്ടാവുന്ന കെമിസ്ട്രി എന്തായിരിക്കും എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ബോയ്സ് ലോനെ അവിടെ കാണാൻ പറ്റും. അതായത് നമ്മൾ അക്വേറിയത്തിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് അക്വേറിയത്തിൽ വരുന്ന വായു കുമിളകൾ ആദ്യം ചെറിയൊരു റൗണ്ടായിട്ടാണ് ഉണ്ടാവുക, പിന്നീട് അത് കുറച്ചും കൂടി വലുപ്പം കൂടും, പിന്നീട് അത് കുറച്ചും കൂടി വലുപ്പം കൂടും, അങ്ങനെ വലുപ്പം കൂടി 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 കൊണ്ടേയിരിക്കും. ഇതിൻ്റെ കാരണം വിശദീകരിക്കുകയാണ് ബോയിൽ എന്ന സയൻറ്റിസ്റ്റ്, റോബർട്ട് ബോയിൽ എന്ന സയൻറ്റിസ്റ്റ് ബോയ്സ് ലോയിലൂടെ. ഓക്കെ, ആ ബോയ്സ് ലോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ സ്ഥിരമായിരിക്കുന്ന സമയത്ത്, അതേ സമയത്ത് ഡെഫിനിറ്റ് മാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാസിൽ വ്യത്യാസമില്ല എങ്കിൽ, അങ്ങനെ കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിലും ഡെഫിനിറ്റ് മാസുമായിരിക്കുന്ന സമയത്ത് ഒരു ഗ്യാസിൻ്റെ വോളിയവും അവിടുത്തെ പ്രഷറും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വോളിയം കൂടുകയാണെങ്കിൽ പ്രഷർ കുറയും, അല്ലെങ്കിൽ പ്രഷർ കൂടുകയാണെങ്കിൽ വോളിയം കുറയും. അതായത് അവർ ഇൻഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്, ഡയറക്ട്ലി അല്ല, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഒരാൾ കൂടുകയാണെങ്കിൽ മറ്റേ കുറയും എന്നുള്ളതാണ്. ഇതാണ് ബോയിൽസ് ലോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ടെമ്പറേച്ചറും അതേപോലെ മാസും സിമിലർ ആണെങ്കിൽ അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ അവിടുത്തെ പ്രഷറും വോളിയും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുമെന്നാണ് ബോയിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ KTET syllabus പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ എക്സാമിന് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് ബോയിൽസ് ലോ എന്നുള്ളത് കുറേ കാണാപ്പാഠം പഠിക്കുക, അതിൻ്റെ ഡെഫിനിഷൻ പഠിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്നുള്ളത് ശരിക്കും ക്ലിയർ ആക്കുക മാത്രമാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ എന്താണ് ബോയിൽസ് ലോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തു. അവിടെ നമുക്ക് കൂടുതലായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ഇക്വേഷൻ അല്ലെങ്കിൽ അവിടുത്തെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്താണെന്നുള്ളത്. ബോയിൽസ് ലോൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് V inversely proportional to P. ഇവിടെ വി എന്നുള്ളത് വോളിയവും പി എന്നുള്ളത് പ്രഷറുമാണ്. അതായത് വോളിയം കൂടിക്കഴിഞ്ഞാൽ പ്രഷർ കുറയുമെന്നുള്ളത്. ഇതിനാണ് inversely proportional to V inversely proportional to P എന്നുള്ളത് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ മറ്റൊരു ഇക്വേഷൻ, ഒരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ രൂപത്തിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് PV equal to a constant എന്ന് കിട്ടും. PV equal to a constant എന്ന് കിട്ടും. ഇതാണ് അവിടുത്തെ ഇക്വേഷൻ. ഇത് ഒരു പ്രാക്ടിക്കൽ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നമ്മൾ അപ്ലിക്കേഷൻ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോബ്ലം സോൾവ് ചെയ്യുകയാണെങ്കിൽ ഈ ഇക്വേഷൻ നമ്മൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് P1 V1 equal to P2 V2 എന്നുള്ള രീതിയിലേക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഇക്വേഷൻസ് അല്ലെങ്കിൽ ഈ മൂന്ന് മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ബോയിൽസ് ലോ എന്ന് നമുക്ക് പഠിച്ചിരിക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഈ ബോയിൽസ് ലോ ആയി ബന്ധപ്പെട്ട സിറ്റുവേഷൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് ഏത് രീതിയിലുള്ള സിറ്റുവേഷൻസ് നമുക്ക് ചോദിക്കാം. നമുക്ക് ഒരുപാട് സിറ്റുവേഷൻസ് കാണാപടം പഠിച്ചു വെക്കുക എന്നുള്ളതല്ല നമ്മളെ കാര്യം. കാരണം ബോയിൽസ് ലോ എന്താണ് എന്നുള്ള കൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കിയാൽ നമുക്ക് തരുന്ന സിറ്റുവേഷൻസ് ഏതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ചുള്ള ആൻസർ ചെയ്യാൻ പറ്റും. അല്ലാതെ സിറ്റുവേഷൻസ് ഒരുപാട് കാണാപടം പഠിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് കൊടുക്കുക. നമ്മൾ നേരത്തെ ഞാൻ ഡിസ്കസ് ചെയ്ത ഫസ്റ്റ് ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഒരു എയർ ബബിൾസ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു അക്വേറിയത്തിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് വരുന്ന സമയത്ത്, ബോട്ടം നിന്ന് അപ്വേർഡ് വരുന്ന സമയത്ത് വാട്ടർ ബബിൾസിൻ്റെ വോളിയം കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അതെന്തിന് ഉദാഹരണമാണ്, ബോയിൽസ് ലോക്ക് ഉദാഹരണമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അക്വേറിയത്തിൻ്റെ താഴെ സൈഡിൽ, ബോട്ടം സൈഡിൽ നമ്മുടെ പ്രഷർ എന്നുള്ളത് കൂടുതലും ആയിരിക്കും. അത് പ്രഷർ കൂടുകയാണെന്നുണ്ടെങ്കിൽ വോളിയം കുറയും. അതേ സമയത്ത് മുകളിലേക്ക് വരുന്തോറും പ്രഷർ കുറഞ്ഞു വരും. പ്രഷർ കുറഞ്ഞു വരുന്ന സമയത്ത് വോളിയം കൂടും. പ്രഷർ കുറയുന്ന സമയത്ത് വോളിയം കൂടും. Because pressure and volume are inversely proportional.
ഓക്കെ, മറ്റൊരു ഉദാഹരണം അതുപോലെയുള്ള ഉദാഹരണം തന്നെയാണ്. എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ക്ലൈമറ്റ് ബലൂൺ എന്ത് ചെയ്യുന്നുണ്ട്? മുകളിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ വോളിയം കൂടി വരുന്നു. കാരണം മുകളിലേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? അതിൻ്റെ അവിടുത്തെ പ്രഷർ കുറഞ്ഞു വരുന്നു. അപ്പം മുകളിലേക്ക് എപ്പം പോകുകയാണെങ്കിൽ പ്രഷർ കുറയും, താഴെ പ്രഷർ കൂടുതലായി കാരണം. അപ്പോൾ പ്രഷർ കുറവുള്ളിടത്ത് വോളിയം കൂടുതലും പ്രഷർ കൂടുതലുള്ളിടത്ത് വോളിയം കുറവുമായിരിക്കും. കാരണം അത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അത് തന്നെയാണ് അടുത്ത ഉദാഹരണത്തിൽ വരുന്നത്. ഒരു വെള്ളത്തിൽ, ഒരു വാട്ടറിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ബലൂൺ ഇമ്മേഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുണ്ടാവുന്നതിനേക്കാൾ കുറവായിരിക്കും അവിടെ ഉണ്ടാവുന്ന ബലൂണിൻ്റെ വലിപ്പം. കാരണം താഴേക്ക് പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? പ്രഷർ കൂടും. പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും. ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളതാണ് ചാൾസ് ലോ. രണ്ടാമത് നമുക്ക് പഠിച്ചിരിക്കേണ്ട ഒരു ലോ ആണ് ചാൾസ് ലോ. ചാൾസ് എന്ന സയൻറ്റിസ്റ്റ് ഉണ്ടാക്കിയതാണ്. അവിടെ വരുന്നത് വോളിയം ടെമ്പറേച്ചറും തമ്മിലുണ്ടാവുന്ന റിലേഷനാണ് വരുന്നത്. ഓക്കെ, എന്താണ് ചാൾസ് ലോ എന്ന് പറഞ്ഞാൽ, Charles law is defined at constant pressure the volume of definite mass of a gas is directly proportional to, നേരത്തെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരുന്നു. ഇവിടെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് directly proportional to temperature in Kelvin scale. Kelvin scale എന്ന് ഉദ്ദേശിക്കുന്നത് ടെമ്പറേച്ചറിൻ്റെ ഒരു SI unit ആയിട്ട് നമ്മൾ എടുക്കുന്നത് കെൽവിൻ സ്കെയിലാണ്. ഓക്കെ, അവിടുത്തെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് V directly proportional to T. V എന്നുള്ളത് വോളിയമാണ്, ടി എന്നുള്ളത് ടെമ്പറേച്ചറാണ്. ഓക്കെ, ഇനി അതിൻ്റെ മാത്തമാറ്റിക്കൽ ഇക്വേഷൻ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ V by T equal to K എന്ന് നമുക്ക് കിട്ടും. V by T equal to K എന്നുള്ളതാണ് നമുക്ക് കിട്ടുക. V by T equal to K എന്നുള്ളതാണ് കിട്ടുക. അത് നമ്മൾ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രോബ്ലമാറ്റിക് സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നതാണ് V1 by T1 equal to V2 by T2 എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും ചാൾസ് ലോയിൽ നമുക്ക് നോക്കാനുള്ളത്. ചാൾസ് ലോന്റെ ഇക്വേഷൻ എന്താണ്, അവിടെ ചാൾസ് ലോ ആരൊക്കെ തമ്മിൽ റിലേറ്റഡ് ആണ്, ആരൊക്കെ തമ്മിൽ റിലേറ്റഡ് ആണ്, വോളിയം ടെമ്പറേച്ചറും തമ്മിൽ റിലേറ്റഡ് ആണ്. ആ റിലേഷൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? ആ റിലേഷൻ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ചാൾസ് ലോയിൽ ഡിസ്കസ് ചെയ്യാം. ഇനി ചാൾസ് ലോൻ്റെ കുറച്ച് അപ്ലിക്കേഷൻ അല്ലെങ്കിൽ ചാൾസ് ലോൻ്റെ കുറച്ച് യൂസസ് അല്ലെങ്കിൽ എവിടെയാണ് ചാൾസ് ലോ വരുന്ന സിറ്റുവേഷൻസ് ഏതൊക്കെയെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലൊന്നാണ് when an inflated balloon is kept in a sunlight it will burst. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ബലൂണ് കുറച്ച് ദൂരം നേരത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നല്ല ചൂടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുന്ന സമയത്ത് അത് പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ, വെയിലത്ത് വെക്കുന്ന സമയത്ത് ടെമ്പറേച്ചർ കൂടി വരുന്നു. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന വോളിയം കൂടുന്നു. വോളിയം കൂടിക്കഴിഞ്ഞാൽ അറ്റ് the end balloon പൊട്ടും. ഓക്കെ, ഇതാണ് വരുന്നത്. കാരണം എന്താ, ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് വോളിയം കൂടുന്നു. അത് ഏത് ലോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചാൾസ് ലോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെ വരുന്നതാണ് ടെമ്പറേച്ചർ കൂടുന്നു, വോളിയം കൂടുന്നു. ഇനി ടെമ്പറേച്ചർ കുറയുകയാണെങ്കിൽ വോളിയം കുറയും. അപ്പോൾ ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചാൾസ് ലോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
മറ്റൊരു സിറ്റുവേഷനാണ് വാഹനങ്ങളുടെ ടയറിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സമ്മർ സീസണിൽ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഫുള്ളായിട്ട് കാറ്റ് നിറക്കൂല. കാരണം എന്താ, വാഹനങ്ങളുടെ ടയറിൽ ഫുള്ളായിട്ട് കാറ്റ് നിറച്ച് കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് ചൂടുകാലത്താണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ വോളിയം കൂടും. വോളിയം കൂടുന്ന സമയത്ത് ടയർ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ സമ്മർ സീസണിൽ എന്ത് ചെയ്യുന്നില്ല, വാഹനങ്ങളുടെ ടയറിൽ ഫുള്ളായിട്ട് കാറ്റ് നിറക്കൂല. മറ്റൊന്ന് വരുന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, when an inflated balloon is kept in a cold water, ഒരു എന്ത് ചെയ്യുന്നുണ്ട്, തണുത്ത വെള്ളത്തിൽ ഒരു ബലൂൺ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഊതി വീർപ്പിച്ചൊരു ബലൂൺ വെക്കുകയാണെന്നുണ്ടെങ്കിൽ it size should be decreased. അതിൻ്റെ സൈസ് എന്ത് ചെയ്യും, കുറയും. കാരണം എന്താ, അവിടെ കോൾഡ് വാട്ടറിൽ വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ടെമ്പറേച്ചർ കുറയുന്നു. ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് എന്ത് ചെയ്യും, വോളിയവും കുറയുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ചാൾസ് ലോയുമായിട്ട് ബന്ധപ്പെട്ട അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് എന്നല്ല, ഒത്തിരി സിറ്റുവേഷൻസ്, വ്യത്യസ്തമായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് ചോദിക്കാം. ആ ചോദിക്കുന്ന സമയത്തൊക്കെ ചാൾസ് ലോ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചാൾസ് ലോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് വരുന്ന മൂന്നാമത്തെ ഒരു ലോ ആണ് Avogadro's law. Okay, Avogadro's law എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ relationship between volume and number of moles ആണ്, അല്ലെങ്കിൽ നമ്പർ ഓഫ് മോളിക്യൂൾസ്, മോളാണെങ്കിലും നമ്പർ ഓഫ് മോളിക്യൂൾസ് രണ്ടാണെങ്കിലും ഓക്കെയാണ് അവഗാഡ്രോസ് ലോ. ഓക്കെ, അവഗാഡ്രോസ് ലോയിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ at constant temperature and pressure the volume of a gas is directly proportional to, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, directly proportional to the number of molecules, directly proportional to number of molecules. അതായത് ഒരു കോൺസ്റ്റന്റ് പ്രഷറിലും അതുപോലെ കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിലും അവിടെ ഉണ്ടാവുന്ന ഒരു ഗ്യാസിൻ്റെ വോളിയം ഉള്ളത് എന്നുള്ളത് അവിടുത്തെ നമ്പർ ഓഫ് മോളിക്യൂൾസിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണലാണ്. ഓക്കെ, ഇനി അവിടെ വരുന്ന അവഗാഡ്രോ ലോയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇക്വേഷൻസ് ഏതാണെന്ന് ചോദിച്ചാൽ V directly proportional to N. V directly proportional to N എന്ന് പറയുന്നിടത്ത് വി എന്നുള്ളത് വോളിയമാണ്, എൻ എന്നുള്ളത് നമ്പർ ഓഫ് മോളിക്യൂൾസ് ആണ്. വി എന്നുള്ളത് വോളിയമാണ്, എൻ എന്നുള്ളത് നമ്പർ ഓഫ് മോളിക്യൂൾസ് ആണ്. ഇനി അതിൻ്റെ മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ V by N is equal to K. ഇവിടെ കെ എന്നുള്ളത് എന്തൊരു കോൺസ്റ്റൻ്റ് ആണ്, കെ എന്നുള്ളത് ഒരു കോൺസ്റ്റൻ്റ് ആണ്. വി അതിനൊരു പ്രാക്ടിക്കൽ സിറ്റുവേഷനിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ V1 by N1 is equal to V2 by N2 എന്നുള്ളൊരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ പ്രോബ്ലം ഒക്കെ കിട്ടും. നമുക്ക് പ്രോബ്ലത്തിനെ കുറിച്ചൊക്കെ നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഒരു അവഗാഡ്രോസ് ലോയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ. അവഗാഡ്രോസ് ലോ വരുന്ന സിറ്റുവേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ബലൂണിൽ ഊതി വീർപ്പിക്കുകയാണ്. ഒരു ബലൂൺ നമ്മൾ കാറ്റ് നിറക്കുകയാണ്. ആ കാറ്റ് നിറക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ബലൂണ് ഊതി വീർപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് തന്മാത്രകൾ മോളിക്യൂൾസ് കൊടുക്കുന്നു, എയർ മോളിക്യൂൾസ് കൊടുക്കുന്നു. അങ്ങനെ തന്മാത്രയിലേക്ക് എയർ മോളിക്യൂൾസ് അല്ലെങ്കിൽ ആ ഒരു ബലൂണിലേക്ക് എയർ മോളിക്യൂൾസ് കൊടുക്കുന്ന സമയത്ത് അവിടുത്തെ മോളിക്യൂൾസിൻ്റെ എണ്ണം കൂടുന്നു, സ്വാഭാവികമായിട്ടും അവിടുത്തെ വോളിയം കൂടുന്നു. സോ മോളിക്യൂൾസിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ വോളിയം കൂടും. ഇനി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കുറച്ച് കാറ്റ് അയച്ചു വിടുകയാണ്, ഒരു ബലൂണിൽ നിന്ന് കാറ്റ് അയച്ചു വിടുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും? അവിടുത്തെ മോളിക്യൂൾസ്, എയർ മോളിക്യൂൾസ് കുറയുകയാണ്. എയർ മോളിക്യൂൾസ് കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവിടുത്തെ വോളിയം കുറയും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്രധാനമായിട്ടും വരുന്ന നമ്മുടെ മൂന്ന് ഗ്യാസ് ലോസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബോയ്സ് ലോ ആണ്, മറ്റൊന്ന് ചാൾസ് ലോ ആണ്, മറ്റൊന്ന് അവഗാഡ്രോസ് ലോ ആണ്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അതിൻ്റെ മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻസ്, ഇതൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയയാണ്. ഇതിനെക്കുറിച്ചും നമുക്ക് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ട് ഈ ഗ്യാസ് ലോസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അല്ലെങ്കിൽ എങ്ങനെ ഈ ഗ്യാസ് ലോ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം, ഒരു കോഡ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ട്രിക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് രീതിയിൽ പഠിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. ആ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പാർട്ടിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനലിൻ്റെ അടിയിൽ ലിങ്ക് ഉണ്ടാവും, നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഒരുപാട് അപ്ഡേറ്റ്സ് നമ്മുടെ KTET category 3യുമായിട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സ്, എല്ലാ കാറ്ററ്റുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സ്, കൂടുതൽ വീഡിയോസ്, കൂടുതൽ ട്രിക്സുമായിട്ട് നമുക്ക് കാണാം.